എനിക്ക് സൗകര്യമുള്ളതാ ഞാൻ പറയുന്നത്.
മതി.
എനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു.
ഇവിടെ അത് പറഞ്ഞാ മതി.
എനിക്ക് സൗകര്യമുള്ളത് ആ
അവിടെ പറയേണ്ടത് അവിടെ
കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മാലിന്യങ്ങളിലൊന്നാണ് പി സി ജോർജ്. വർഷങ്ങളായി തുറക്കാത്ത ഒരു സെപ്റ്റിക് ടാങ്ക് ഒരു സുപ്രഭാതത്തിൽ തുറക്കുകയാണ് എങ്കിൽ എന്താകും അവസ്ഥ? ദുർഗന്ധം കാരണം അതിന്റെ സമീപത്ത് ഒരു മനുഷ്യന് പോലും നിൽക്കുവാൻ സാധിക്കുകയില്ല. പി സി ജോർജ് എന്തെങ്കിലും സംസാരിക്കുന്നതിന് വേണ്ടി വാ തുറന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. എന്തായാലും കഴിഞ്ഞ ദിവസം പൂഞ്ഞാർ എം എൽ എയും കേരള കോൺഗ്രസ് എം നേതാവുമായ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പി സി ജോർജിന് വയറ് നിറച്ചും കൊടുത്തിട്ടുണ്ട്. പതിവ് പോലെ പി സി ജോർജാണ് ആദ്യം തുടങ്ങിയത് എങ്കിലും പിന്നീട് പണി പാളുകയാണ് ഉണ്ടായത്.
എനിക്ക് സൗകര്യമുള്ളതാ ഞാൻ പറയുന്നത്.
മതി.
എനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു.
ഇവിടെ അത് പറഞ്ഞാ മതി.
എനിക്ക് സൗകര്യമുള്ളത് ആ
അവിടെ പറയേണ്ടത് അവിടെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം. അതിനാണ് നിവേദനം കൊടുത്തത്.
അത് താൻ പറയാൻ താൻ പറഞ്ഞോന്നേ.
അത് വിമർശിക്കാൻ നമുക്ക് വേറൊരു വികസന വേദി ഉണ്ടാക്കാം.
ആ ഉണ്ടാക്കാം.
ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം. ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലാവർക്കും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
അവിടെ പറയേണ്ടത് പറയും, പറയേണ്ടത് പറയട്ടെ പോകത്തുള്ളൂ.
ആ അത് പറയാൻ നമുക്ക് വേദി ഉണ്ടാക്കാം.
എനിക്ക് എനിക്ക് ആവശ്യമുണ്ട്. പൂഞ്ഞാറ് പൂഞ്ഞാറ് ഗവൺമെന്റ് ആശുപത്രി രണ്ട് ഡോക്ടർമാരെ കിട്ടിയ കൊള്ളാന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടല്ലാതെ പിന്നെ വേറെ ആരോടാ പറയുന്നേ ഞാൻ?
അത് പഞ്ചായത്തിന്റെ കീഴിലുള്ളതാ, അത് വേണേ ചെയ്യാൻ അറിയാം.
തന്നോടല്ല, തന്നോടല്ല വേറെ ആരോടാ പറയും?
ഇവിടെ അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
ആ ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്ന മുണ്ടക്കൈ ആശുപത്രിയിൽ ഒരു ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞ ആരാ ഉത്തരവാദി?
അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ. ഇത് ആശുപത്രി, ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു. ഇങ്ങനെ വിളിച്ചത് പാലിയേറ്റീവിന്റെ കാര്യം പറയാനാ.
ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ആ പാലിയേറ്റീവ് പാലിയേറ്റീവ് പിന്നെ വർത്താനം പറയുന്നു.
അത് പറയാൻ ബ്ലോക്കുള്ള കാര്യം പറയാം. നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ.
പൂഞ്ഞാർ തെക്കേക്കരയിൽ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെയാണ് പൂഞ്ഞാർ എം എൽ എ ആയ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലും പി സി ജോർജും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. ഒരു ജനകീയ പ്രശ്നമാണ് പി സി ജോർജ് ഇവിടെ ഉന്നയിച്ചത് എങ്കിലും പി സി ജോർജിന്റെ വൃത്തികെട്ട സംസാര ശൈലിയും അതുപോലെ അനുചിതമായ വേദിയിൽ വെച്ച് പി സി ജോർജ് ഇക്കാര്യം അവതരിപ്പിച്ചതുമാണ് പൂഞ്ഞാർ എം എൽ എ ആയ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനെ കൂടുതൽ പ്രകോപിപ്പിക്കാൻ കാരണമായത്.